മിസ്റ്റർ പ്രസിഡന്റ്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തിരയുന്ന ഒരു വ്യക്തിക്ക് ഈ മാന്യമായ സഭയെ അഭിസംബോധന ചെയ്യാൻ അവസരം നൽകിയത് തന്നെ യുണൈറ്റഡ് നേഷൻസിനും മാനവികതയ്ക്കും നീതിക്കും തന്നെ അപമാനകരമാണ്. നിരപരാധികളായ കുട്ടികളുടെ രക്തത്തിൽ കുളിച്ച ഒരു വ്യക്തിക്ക് യുണൈറ്റഡ് നേഷൻസിനെ അഭിസംബോധന ചെയ്യാൻ അവസരം പോലും നൽകാൻ പാടില്ല. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉയർത്തിപ്പിടിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്. അത് നിങ്ങൾ മറന്നു പോകരുത്. സമാധാനത്തിനും നീതിക്കും മാനവികതയ്ക്കും ധാർമ്മികതയ്ക്കും ഇത് ഒരു അപമാനമായി തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ സംഘടനയുടെ എല്ലാ തത്വങ്ങളെയും നിരന്തരം ലംഘിക്കുന്ന ഒരു ഭരണകൂടത്തിന് യുണൈറ്റഡ് നേഷൻസ് ചാർട്ടറിൻ്റെ ആർട്ടിക്കിൾ 6 പ്രകാരം പുറത്താക്കുന്നതിന് പകരം ഈ സഭയെ ഉപദേശിക്കാൻ അവസരം നൽകുന്നത് അസംബന്ധമാണ്. ഈ സംഘടന നിലകൊള്ളുന്ന എല്ലാ കാര്യങ്ങൾക്കും വിപരീതമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ പ്രതിനിധിയുടെ പ്രസംഗം നമ്മൾ എന്തിനു ശ്രദ്ധിക്കണം? ഇസ്രായേലി ഭരണം അടിസ്ഥാനപരമായി ആക്രമണം, അധിനിവേശം, അടിച്ചമർത്തൽ, വർണ്ണവിവേചനം, ഭീകരവാദം എന്നിവയിൽ അധിഷ്ഠിതമാണ്. അതിൻ്റെ തുടക്കം മുതൽ ഇന്നുവരെ ഈ യുദ്ധക്കൊതിയുള്ളതും വികസനവാദിയുമായ ഭരണകൂടം ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളെയും കൂടാതെ മേഖലയിലെ മറ്റു രാജ്യങ്ങളെയും ആക്രമിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് യുദ്ധങ്ങൾ നടത്തി. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മാത്രം അത് Gaza യും West Bank ഉം ലെബനനും സിറിയയും യമനും Iran ഉം ഖത്തറും വരെ ആക്രമിക്കപ്പെട്ടു. എന്നിട്ടും ഈ അധിനിവേശ ഭരണകൂടത്തിന് ഇതുവരെ മതിയായിട്ടില്ല. അവരുടെ കുറ്റവാളിയായ പ്രധാനമന്ത്രി ഗ്രേറ്റർ Israel എന്ന മിഥ്യാബോധം വെളിവാക്കുന്ന പ്രഖ്യാപനത്തിൽ നിന്ന് ഇത് വളരെ വളരെ വ്യക്തമല്ലേ? ഈ പദ്ധതിക്ക് കുറഞ്ഞത് 4 രാജ്യങ്ങളെയെങ്കിലും ആക്രമിക്കേണ്ടതുണ്ട്. ഈ വലിയ ഇരുണ്ട ചരിത്രം, ഇസ്രായേലിൻ്റെ ഈ വൃത്തികെട്ട ചരിത്രം കണക്കിലെടുക്കുമ്പോൾ പശ്ചിമേഷ്യയിലെ സമാധാനത്തിൻ്റെ യഥാർത്ഥ ശത്രു ആരാണ്? അരക്ഷിതാവസ്ഥയുടെയും അസ്ഥിരതയുടെയും പ്രധാന ഉറവിടം ഏതാണ് എന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഒരാൾ ഗൗരവമായി ചോദിക്കണം, അവരുടെ പെരുമാറ്റം സമാധാനത്തിന് യഥാർത്ഥ ഭീഷണിയല്ലേ? കഴിഞ്ഞ വർഷം എൻ്റെ പ്രതിനിധി സംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഈ ഇസ്രായേലി ഭരണകൂടത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ അവർ കൂടുതൽ അതിക്രമങ്ങൾ ചെയ്യുമെന്ന്. നിർഭാഗ്യവശാൽ അത് ആരും ശ്രദ്ധിച്ചില്ല.